എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരമാണ്. ദുഃഖമായ ഒരു വാർത്ത. അമരവിള കേരളകൗമുദിയുടെയും ദീപികയുടെയും റിപ്പോർട്ടറായിരുന്ന പ്രാദേശിക ലേഖകനായ എൽ കെ അപ്പൻ ഇന്നലെ രാവിലെ നെഞ്ചുവേദനയായി ആശുപത്രി കൊണ്ടുപോകുന്ന ഇടയിൽ തന്നെ മരിച്ചു കഴിഞ്ഞെന്നാണ് പറയുന്നത്. ദുഃഖമായ ഒരു വാർത്ത. നെയ്യാറ്റിൻകര ഫ്ലാഷിൻ്റെ മെയിൻ ലേഖകനും കേരളകൗമുദിയുടെ ലേഖകനുമായിരുന്നെന്ന് പറയാം. അതിന് മുമ്പേ രാഷ്ട്രദീപികയുടെ ദീപികയുടെ ലേഖകനായിരുന്നു. ഒട്ടേറെ പ്രാദേശിക ലേഖ പ്രാദേശിക ലേഖകനാണെന്ന് നമുക്ക് പറയാം. വാർത്തകളിൽ ഒന്നാം നമ്പറായിട്ട് നെയ്യാറ്റിൻകര ഫ്ലാഷിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ലേഖകനാണെന്ന് ഇന്നലെ നമ്മളെ വിട്ടു പിരിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാം. അമരവിള ചെക്ക് പോസ്റ്റിൻ്റെ അടുത്താണ് പുള്ളിയുടെ വീട്. പുള്ളി ആരോടും നല്ല സംസ്കാരമാണ്, നമ്മളോട് നല്ല ഇതാണ്. നമ്മളൊക്കെ വാർത്ത കൊടുക്കാൻ പോകും നല്ല മാറ്റ് പെരുമാറുന്ന നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാണെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പാവങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേരൊക്കെ വല്ല പൈസ കൊടുത്ത് സഹായിക്കുന്ന ഒരു മനുഷ്യനുമാണ് ഇന്നലെ നമ്മളെ വിട്ട് വേർപെട്ടു പോയി. വൃക്ക രോഗം കൂടി ഉണ്ടായിരുന്നു. നെഞ്ചുവേദന വന്ന് അങ്ങനെ ആശുപത്രി കൊണ്ടുപോകുന്നതിനിടയിലാണ് മരിച്ചു കഴിഞ്ഞത്. ഇന്നലെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ആ വീട്ടിലെത്തിയെന്ന് രാത്രി ഒമ്പത് മണിക്ക് ആണ് ബോഡി എടുത്ത എടുത്തതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അമരവിള പള്ളിയിലെ പാസ്റ്റർമാരുടെ പ്രാർത്ഥനയോടെയാണ് കഴിഞ്ഞതിന് ശേഷം ബോഡി ചിതയിലേക്ക് വെച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ലൈവാണ് നമ്മൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ഇന്നലെ രാത്രി ആയിപ്പോയി, അതാണ് നമുക്ക് ലൈവ് വെട്ടമില്ല, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. ഇന്ന് കേരള മന്ദിരം ദീപികയിലൊക്കെ ഫോട്ടോ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏറ്റവും ഒരു ലേഖകൻ പിന്നെ നാടകത്തിൽ ഒരുപാട് കാലം അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ലേഖകൻ നമുക്ക് വിട്ടു പിരിയുമ്പം തന്നെ വലിയ കാര്യമാണ്. ആരോടും ഇപ്പം നമുക്ക് വയ്യെന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പോർട്ടൊന്ന് ആശുപത്രി കൊണ്ടുപോകാനൊക്കെ മിടുക്കനാണ്. ഞാൻ ഒരു രണ്ട് ദിവസമൊക്കെ മുമ്പേ പാറശാല ആശുപത്രി ഈ പുള്ളി കിടന്നപ്പോൾ ഇരുന്നിട്ടുണ്ട്. ഒരു അഞ്ചു കൊല്ലത്തിന് മുമ്പേ ഇരുന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്ര നല്ല മനസ്സുള്ള ഒരു ലേഖകനാണ്. നമ്മളെ വിട്ട് കേരളത്തിനും ദീപികനും വിട്ട് ഇന്ന് പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. M L A Neyyattinkara M L A അൻസലനെത്തി, അതുപോലെ ജില്ലാ പഞ്ചായത്ത് അംഗം ബിനു എത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് പിന്നെ കേ പ്രസ് ക്ലബിലുള്ളവരെ റീത്ത് കൊണ്ടുവച്ചിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എല്ലായിടത്തിനും റീത്തൊക്കെ കൊണ്ടുവച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കേരള വന്ന ഫോട്ടോ കാണിക്കാം എൽ കെ അപ്പൻ്റെ.
ആണ് എൽ കെ അപ്പൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത് ദുഃഖമായ ഒരു വാർത്ത. നാടകത്തിലും ഒരുപാട് ഇതിലുമാണ് എൽ കെ ഇത് നേടിയത്. അമരവിള ചെക്ക് പോസ്റ്റിനടുത്താണ് വീടെന്ന് പറയും. ഇന്നലെ ആ സഹോദരി വിളിക്കുന്ന ഇത് കേൾക്കുമ്പോൾ തന്നെ ആരും കരഞ്ഞു പോകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത് എല്ലാവരും കരഞ്ഞ ഒരു രംഗമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അമരവിള നിന്നും കാണാൻ സാധിച്ചത്. നമ്മൾ രാത്രി എട്ടര മുതൽ ഒമ്പതര വരെ ഞാൻ ഉണ്ടായിരുന്നു. ഒമ്പതരയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്നലെ വീട്ടിൽ വന്നതെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖമായ വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഒട്ടേറെ കാലങ്ങളിൽ കേരള കൗമുദിയിലും ദീപികയിലും റിപ്പോർട്ടായിരുന്ന റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ് എൽ കെ അപ്പൻ. പിന്നെ കുട്ടപ്പൻ എന്നാണ് വീട്ടിൽ വിളിക്കണതെന്ന് നമുക്ക് മനസ്സിലാകാൻ കള കഴിയുന്നതെന്ന് പറയാം. പ്രാദേശിക ലേഖകനാണ്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.